ആശാ സമരം എന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടല്ലോ അത് സാധാരണ നിലക്ക് നമ്മുടെ നാടിൻ്റെ ഒരു പൊതുവായ ചിന്തയുടെ ഭാഗമായി വരുന്നൊരു കാര്യമാണ് പക്ഷേ സമരം നടത്തുന്നവർക്കും ആ ഒരു താല്പര്യം വേണ്ടേ നിലവേ അത് തീരുകയുള്ളു അപ്പോൾ എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്നത് നമ്മൾ ആദ്യം ആലോചിക്കണമല്ലോ ഇപ്പോൾ ഇതൊരു കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണല്ലോ ആശ എന്നത് എക്രെഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിറ്റീസ് അതാണല്ലോ ആശ എന്നുള്ള പേരിൽ അറിയപ്പെടുന്നത് ഇവരെ കേന്ദ്ര സർക്കാർ ഇതുവരെ ഒരു തൊഴിലാളി വിഭാഗമായി അംഗീകരിച്ചിട്ടില്ല രണ്ടായിരത്തി അഞ്ചിലാണ് ഈ പദ്ധതി കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചത് ആ ഘട്ടത്തിലുണ്ടായിരുന്ന സർക്കാർ യു ഡി എഫ് സർക്കാരായിരുന്നു അന്നത് കേരളത്തിൽ നടപ്പാക്കിയിട്ടില്ല രണ്ടായിരത്തി ആറില് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നു അതിന് ശേഷമാണ് ആശാ പദ്ധതി നടപ്പാക്കുന്നെടുത്തത് രണ്ടായിരത്തി ഏഴ് ജനുവരിയിലാണ് ഉത്തരവിറങ്ങിയത് ഈ പദ്ധതി ആരംഭിച്ച സമയത്ത് തീരദേശ മേഖലയിലും ആദിവാസി മേഖലയിലുമാണ് പ്രവർത്തിക്കുന്നതിന് അനുമതി ഉണ്ടായിരുന്നത് പക്ഷെ പിന്നീട് പലതരത്തിലുള്ള ഇടപെടലുകളുണ്ടായി അതിൻ്റെ ഫലമായി കേരളം മുഴുവൻ ഇത് വ്യാപിപ്പിച്ചു കേന്ദ്ര സർക്കാർ ഈ ഇനം പ്രഖ്യാപിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഇൻസെൻറ്റീവ് തന്നെയാണ് ആശമാർക്ക് ഇപ്പോഴും നൽകി വരുന്നത് അതേസമയം നമ്മുടെ രാജ്യത്ത് ആശമാർക്ക് മികച്ച ഓണറേറിയ നൽകുന്ന സംസ്ഥാനമാണ് കേരളം രണ്ടായിരത്തി പതിനാറിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആയിരം രൂപ മാത്രമാണ് ആശമാർക്ക് ഓണറേറിയമായി നിശ്ചയിച്ചിരുന്നത് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇതുവരെ എടുത്താൽ എൽ ഡി എഫ് സർക്കാർ ആറായിരം രൂപയുടെ വർധനവാണ് ഓണറേറിയത്തിൽ ആശമാർക്ക് നൽകിയത് അതായത് നിലവിൽ ഏഴായിരം രൂപയാണ് ഓണറേറിയവും മറ്റ് ഇൻസെൻറ്റീവുകളും ഉൾപ്പെട്ട ഉൾപ്പെടെ ഉദ്ദേശ ഉദ്ദേശലക്ഷ്യത്തോടെ ജോലി ചെയ്യുന്ന ഒരു ആശയ്ക്ക് പതിമൂവായിരം രൂപ ഓണറേറിയവും ഇൻസെൻറ്റീവും ലഭിക്കും അതിൽ കൂടുതൽ ലഭ്യമാകുന്ന ആശമാരുമുണ്ട് അതിൽ ഓണർ ഏറിയവും ഇൻസെൻറ്റീവുകളുടെ നാൽപ്പത് ശതമാനവും ചേർത്ത് പതിനായിരത്തോളം രൂപ നൽകുന്നത് സംസ്ഥാന സർക്കാരാണ് ആഴ്ചയില് ആയിരം രൂപ ഒരു വിഭാഗം ആശമാർക്ക് ലഭിക്കുന്നുമുണ്ട് അപ്പോൾ ശരിക്കും ഏറ്റവും കൂടുതൽ തുക നൽകുന്ന സംസ്ഥാന സർക്കാരാണ് കേരളത്തിലുള്ളത് പക്ഷേ ആ സർക്കാരിന് എതിരെയാണോ ഇൻസെൻറ്റീവ് ഉയർത്താത്ത കേന്ദ്ര സർക്കാരിനെതിരെയാണോ സമരം ചെയ്യേണ്ടത് ഇത് സമരം ചെയ്യുന്നവരാലോചിക്കേണ്ട ഒരു കാര്യമാണല്ലോ ഇപ്പോൾ ഈ സമരം ആരംഭിച്ചപ്പോൾ നമ്മൾ കാണേണ്ടത് അതിനെത്രയോ മുൻപ് ആശമാരുടെ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്തംബർ പതിനേഴിന് ആരോഗ്യമന്ത്രി വീണ ജോർജ് കേന്ദ്രമന്ത്രിയെ കണ്ടിരുന്നു അതിനു മുൻപ് ആശമാരുടെ ഇൻസെൻറ്റീവ് ഉൾപ്പെടെയുള്ള എൻ എച്ച് എമ്മിന് നൽകാനുള്ള കുടിശിക നൽകണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിന് സംസ്ഥാനം കത്തയക്കുകയും ചെയ്തിരുന്നു കേരളത്തിലെ എം പിമാരുടെ യോഗത്തിൽ എൻ എച്ച് എമ്മിന് ആശാ ഇൻസെൻറ്റീവ് ഉൾപ്പെടെയുള്ള രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തിലെ കുടിശ്ശികയായ അറുന്നൂറ്റി മുപ്പത്തി കോടി രൂപ ലഭ്യമാക്കാൻ ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തിരുന്നു കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഉള്ളൊരു സമരമാണ് ഇപ്പോൾ നടക്കുന്നത് നമ്മുടെ സംസ്ഥാനത്താകെ ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശാവർക്കർമാരാണുള്ളത് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആശാവർക്കർമാരും സമരത്തിലില്ല ഇപ്പോൾ ബഹുഭൂരിപക്ഷവും ഫീൽഡിൽ സേവനത്തിലാണ് ഇപ്പോഴും സേവനം നടന്നുകൊണ്ടിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ആരോഗ്യ മേഖലയെ ഒരു തരത്തിലും ബാധിക്കുന്ന ഒരു സമരമായി ഈ സമരം മാറുന്നില്ല പക്ഷേ ചെറിയ വിഭാഗമായതുകൊണ്ട് അവഗണിക്കാനല്ല സർക്കാർ തയ്യാറായത് നിങ്ങൾ പറഞ്ഞതുപോലെ അവരുമായി ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുമോ എന്ന ശ്രമമാണ് സർക്കാർ നടത്തിയത് അഞ്ച് തവണ അവരുമായി സർക്കാർ ചർച്ച നടത്തിയിട്ടുണ്ട് ആരോഗ്യമന്ത്രി സമരസമിതിയുമായി മൂന്ന് തവണ ചർച്ച നടത്തി മൂന്നാമത്തെ പ്രാവശ്യം ധനകാര്യമന്ത്രിയും ഓൺലൈനായി ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്തു ഇതുകൂടാതെ എൻ എച്ച് എം ഡയറക്ടറും രണ്ട് പ്രാവശ്യം ചർച്ച നടത്തി തൊഴിൽ മന്ത്രിയും സമരം നടത്തുന്ന ആശാപ്രവർത്തകരുമായി ചർച്ച നടത്തിയിരുന്നു അപ്പം അവരുന്നയിച്ച ആവശ്യങ്ങളിൽ സർക്കാർ നടപ്പാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ പലതും നടപ്പാക്കിയിട്ടുണ്ട് അവരുന്നയിച്ച ആവശ്യങ്ങൾ സംബന്ധിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി ആറ് രണ്ട് ഇരുപത്തഞ്ചിന് ചർച്ച നടത്തി സമരസമിതിയായി ഉദ്യോഗസ്ഥലത്തിലും ചർച്ച നടന്നു മന്ത്രിതലത്തിലും ആറാം തീയതി ആശാ ഫെഡറേഷനുമായി നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ച കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഉപാധിരഹിത ഹോണറേറിയം നൽകാൻ തീരുമാനമെടുത്തു ശൈലി സർവേയിലെ ഒ ടി പി സംവിധാനം നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഇ ഹെൽത്തിന് നിർദ്ദേശം നൽകി ലെപ്രസി സർവേയുമായി ഉന്നയിച്ചൊരു പ്രശ്നമുണ്ടായിരുന്നു അതിന് പരിഹാരം കണ്ടു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മാസം വരെയുള്ള ഓണറേറിയവും ഇൻസെൻറ്റീവും നൽകിയിട്ടുമുണ്ട് ഇതുകൂടാതെ വിരമിക്കൽ പ്രായം അറുപത്തിരണ്ട് വയസ്സാക്കിയിരുന്ന സർക്കാർ ഉത്തരവ് മരവിപ്പിച്ചു ശേഷിക്കുന്ന ആശമാരെ കൂടി ഇൻഷുറൻസിൽ ഉൾപ്പെടുത്താൻ നടപടിയും സ്വീകരിച്ചു ആയുഷ് മേഖലയിലൂടെ കുറച്ച് ആശമാർക്ക് കിട്ടുന്ന ഇൻസെൻറ്റീവ് മുഴുവൻ ആശമാർക്കും നൽകണമെന്ന് കേന്ദ്രത്തോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു ഇതെല്ലാം ചെയ്തു പക്ഷേ ഇരുപത്തൊന്നായിരം രൂപ ഓണറേറിയവും അഞ്ച് ലക്ഷം രൂപ വിരമിക്കൽ ആനുകൂല്യവും നൽകിയാൽ മാത്രമേ സമരത്തിൽ നിന്നും പിന്മാറൂ എന്ന നിലപാടാണ് സമരം ചെയ്യുന്നവർ സ്വീകരിക്കുന്നത് അത് ഇപ്പോഴത്തെ പൊതുവായ സ്ഥിതിയൊക്കെ അവരോട് അവരെടുത്ത് വ്യക്തമാക്കിയതാണ് അല്ലെങ്കിൽ സാമ്പത്തിക സ്ഥിതിയും വ്യക്തമാക്കിയതാണ് ഇതിനൊന്നും ഞങ്ങൾക്കൊരു വാശിയുള്ള കാര്യം അനുകൂല സാഹചര്യം ഉണ്ടായാൽ ഓണറേറിയും വർദ്ധിപ്പിക്കുക എന്നുള്ള നിലപാട് തന്നെയാണ് ഞങ്ങൾ സ്വീകരിക്കുക അതാണ് നേരത്തെയും ഞങ്ങൾ സ്വീകരിച്ചിട്ടുള്ളത് വീണ്ടും സമരം തുടരുന്ന സാഹചര്യം വന്നപ്പോഴാണ് ട്രേഡ് യൂണിയൻ സംഘടനകളുടെ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുടെ അഭ്യർത്ഥന വന്നത് അത് മാനിച്ച് ആ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുമായി ആരോഗ്യമന്ത്രി ചർച്ച നടത്തി ഈ ചർച്ചയിൽ ബഹുഭൂരിപക്ഷത്തിൻ്റെ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഐ എ എസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ ആശമാരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള എല്ലാ പ്രശ്നങ്ങളും പഠിക്കാൻ കമ്മിറ്റി രൂപീകരിക്കാൻ തീരുമാനിച്ചു ഭൂഭൂരിപക്ഷം ആശമാർ അംഗങ്ങളായ യൂണിയനുകൾ ഒറ്റക്കെട്ടായി ഈ തീരുമാനം അംഗീകരിച്ചു സമരം ചെയ്യുന്ന കെ എച്ച് ഡബ്ല്യു എന്ന സംഘടനയുമായി ആലോചിച്ച് പറയാം എന്ന് പറഞ്ഞാണ് ഇവർ പോയത് എന്നാൽ അവർ സമരത്തിൽ നിന്നും പിന്മാറാൻ തയ്യാറായില്ല ഈ ചർച്ചയിലെ എടുത്ത മിനിറ്റ്സിലെ പ്രധാന കാര്യങ്ങളും വേണമെങ്കിൽ പറയാം ആശമാരുടെ വിഷയം വിശദമായി ഐ എ എസ് ഓഫീസർ നേതൃത്വം കമ്മിറ്റി പരിശോധിക്കും ഇതിലെ ആരോഗ്യം തൊഴിൽ ധനകാര്യം എൻ എച്ച് എം വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരുണ്ടാവും റിപ്പോർട്ട് മൂന്ന് മാസത്തിനുള്ളിൽ കമ്മിറ്റി സമർപ്പിക്കണം ട്രേഡ് യൂണിയനുകളുമായി കമ്മിറ്റി ആശയവിനിമയം നടത്തും ഇതിൽ ഞങ്ങൾക്ക് ആശമാരോട് ഏതെങ്കിലും തരത്തിലുള്ള വിരോധം വെച്ച് പുലർത്തുന്നവരല്ല ഈ സർക്കാർ ആശമാർക്ക് കഴിയാവുന്നത്ര സഹായം ചെയ്യുക എന്ന നിലപാട് തന്നെയാണുള്ളത് അത് മനസ്സിലാക്കാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ വസ്തുത അത് മനസ്സിലാക്കുന്നവരാണ് മഹാഭൂരിപക്ഷം തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇപ്പോൾ സർവീസിൽ യഥാർത്ഥ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചൊരു വാശിയുടെ പ്രശ്നമല്ല അത് ഈ തീരുമാനത്തിൻ്റെ വെളിച്ചത്തിൽ ഇടപെട്ട കാര്യങ്ങളുടെ വെളിച്ചത്തിൽ അവസാനിപ്പിച്ച് പോവുക എന്താണ് യഥാർത്ഥ വഴി അതവർ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ്